ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്കിത് തയ്ക്കാൻ തുടങ്ങിയല്ലേ. നമുക്കിത് ഫ്രണ്ട് പീസാണ്. ഫ്രണ്ട് പീസ് എന്ന് പറയുമ്പോൾ വലിയ പീസാണ്, ചെറിയ പീസല്ല, വലിയ പീസ്. അതായത് റൈറ്റ് സൈഡിലെ പീസാണ് ഈ പീസ്, വലിയ പീസ് കേട്ടോ. അപ്പോൾ അത് നമുക്കങ്ങ് തയ്ക്കാം. നമ്മൾ അതേ ഷേപ്പിൽ തന്നെ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതങ്ങ് തയ്ക്കാം. ഈ മുക്കിൽ നിന്ന് നമ്മൾ താഴോട്ട് അടിച്ചു തുടങ്ങണം. ഈ മുക്കടിക്കണം കേട്ടോ, ഇവിടെ നിന്ന് അടിക്കണം. അപ്പോൾ കറക്റ്റ് ആ മുക്കോട് മുക്ക് തന്നെ നിങ്ങൾക്ക് കിട്ടും. നമ്മളിതാ ഇതിങ്ങനെ ഈ സൈഡും ഈ സൈഡും അടിച്ചെടുത്തിട്ടുണ്ട്. ഈ മുക്കിൽ ഒരു കുത്ത് കൊടുക്കുക കേട്ടോ. ഈ മുക്കിൽ കൃത്യമായിട്ടൊരു കുത്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് വളഞ്ഞു വരത്തില്ല. ഇവിടെ അതുപോലെ തന്നെ ചെറുതായിട്ട് കുത്ത് കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ പുറത്തൂടെ നമ്മൾ ഒരടി അടിച്ചെടുക്കണം. ഇതിൻ്റെ മുകളിൽ കൂടെ ഒരടി അടിച്ചെടുക്കണം. നമ്മൾ രണ്ട് സൈഡ് ഇങ്ങനെ ഇറുക്കി പിടിച്ച് വേണം അടിക്കാൻ, കാരണം അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അത് കിട്ടും. രണ്ട് സൈഡ് ഇങ്ങനെ ഇറുക്കി പിടിച്ച് അടിക്കണം. അപ്പം നമ്മൾ ഇതിൻ്റെ പുറത്തൂടെ ഒരടി അടിച്ചെടുത്തു. അപ്പോൾ ഈ തുമ്പ് നമുക്കിങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, ഇനി ഇതിൻ്റെ പുറത്തൂടെ നമ്മളൊരു ചെറിയ തയ്യൽ കൊടുക്കണം. ഇവിടെ മടക്കിയിട്ടില്ല നമ്മൾ, അത് പിന്നീട് മടക്കിയാൽ മതി കേട്ടോ. ഇപ്പോഴേ മടക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇവിടെ ചുളിവ് വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ അടിച്ചു കഴിഞ്ഞതിന് ശേഷം മടക്കിയാൽ ചുളിവ് വീഴത്തില്ല. ഇതിൻ്റെ എൻഡിലൂടെ കണ്ടോ, ഈ എൻഡിലൂടെ അടിക്കണം കേട്ടോ. നല്ല ഭംഗിയായിട്ട് അടിച്ചെടുക്കണം. ഈ ജീൻസിൻ്റെ ഉടുപ്പൊക്കെ എന്ന് പറയുമ്പോൾ അങ്ങനെ നല്ല ഈ ഡബിൾ സ്റ്റിച്ചൊക്കെ വരുന്നിടത്ത് നല്ല ഭംഗിയായിട്ട് അടിച്ചെടുക്കണം, അല്ലെങ്കിൽ അതൊരു വൃത്തികേടാണ് കേട്ടോ. തുമ്പ് കാണാത്ത രീതിയിൽ നിങ്ങളാക്കിയെടുക്കണം, അല്ലെങ്കിൽ വൃത്തികേടാണ്. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യേണ്ടതെന്നു വെച്ചാൽ ഇത് വെച്ചിട്ട് ഒരു ഉരുക്ക് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ആ തയ്യൽ തുമ്പ് കാണാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നമ്മൾ നൂല് പൊട്ടുന്നിടം അറിയാൻ പറ്റും. ഇതിപ്പോൾ ഇങ്ങനെ ഒരു കുരുക്കി കൊടുക്കുമ്പോൾ കണ്ടോ, നൂല് പൊട്ടുന്ന അറിയാൻ പറ്റത്തില്ല. അത് ഒറ്റ നൂലായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ എടുക്കാം. എന്നിട്ട് വീണ്ടും നമ്മൾ ഇതിൻ്റെ അടുത്തൂടെ ഇതിലൊരു നാല് തയ്യലുണ്ടല്ലോ, നമ്മളിവിടെ മടക്കി അടിച്ചിട്ടില്ല, അടിക്കാതെ തന്നെ അടിക്കണം. മടക്കി അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ചുളുക്ക് വീഴും. അതിനേക്കാളും അളവെന്ന് പറയുമ്പോൾ നിങ്ങൾ എപ്പോഴും ഈ ബൂട്ട് ഇങ്ങനെ അടിക്കുമ്പോൾ നിങ്ങൾ ഈ ബൂട്ടിൻ്റെ അളവ് നോക്കിയാൽ മതി കണ്ടോ. ഈ ബൂട്ടിൻ്റെ ഇതേ കറക്റ്റ് ഇങ്ങനെ അടിച്ചു പോയാൽ മതി. ബൂട്ടിൻ്റെ ബൂട്ട് ഈ തയ്യലിൻ്റെ ഇപ്പുറത്ത് നിൽക്കാത്ത രീതിയിൽ, ബൂട്ട് മാറാത്ത രീതിയിൽ അടിക്കുമ്പോൾ ഒരേ അളവ് കിട്ടും. അപ്പം നമുക്കിത് അപ്പം നമ്മളിപ്പോൾ ഒരു തയ്യലായല്ലേ, നമുക്കൊരു നാല് സ്ക്വയർ തയ്യൽ വേണം. അപ്പം നമുക്ക് അപ്പം ഇനിയിപ്പം മൂന്നെണ്ണമായി. ഇനി നമുക്ക് ഒരെണ്ണമേ അടിക്കാനുള്ളൂ അല്ലേ. ഈ ഒരെണ്ണം അടിക്കാനായിട്ട് നമ്മളിവിടെ മറിച്ചിട്ടെടുക്കാം. അതായത് ഇത് ഒരെണ്ണത്തിനുള്ള ഭാഗം മാത്രം വെട്ടിയിട്ട് മടക്കി അടിക്കാനുള്ളതും കൂടെ വെട്ടിയിട്ട് ബാക്കി വെട്ടിക്കളയുക. ആണോ, നമുക്ക് ഇത്രയും വെച്ചിട്ട് അങ്ങ് വെട്ടിക്കളയാം. എന്നിട്ട് നമ്മൾ ഈ ഒരെണ്ണം മാത്രം നമ്മൾ ബാക്കിൽ മറുവശത്ത് അടിക്കുക. ലാസ്റ്റ് പീസ് നമുക്ക് മടക്കിയിട്ട് ഇതിൻ്റെ ഈ സൈഡ് അടിച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്ക് ചുരുങ്ങാതെ കിട്ടും.
രണ്ട് സൈഡ് ഇതുപോലെ നമുക്ക് ഒരു ചുളിവും കിട്ട ഇടാതെ കണ്ട ഒറ്റ ചുളിവും വിടുന്നിട്ടില്ല. അപ്പം മറുവശവും നല്ല ഭംഗിയായിട്ട് കിട്ടും, ഫ്രണ്ട് വശവും നല്ല ഒരു ചുളിവും ഇല്ലാതെ കണ്ട ക്ലിയറായിട്ട് തച്ച് വരണം കണ്ടോ. അപ്പം നിങ്ങൾ എപ്പോഴും ഇങ്ങനെ അടിക്കുമ്പോൾ ഇതുപോലത്തെ ഒരു മൂന്നാലഞ്ച് അടി ഉണ്ടെങ്കിൽ ആദ്യത്തെ രണ്ട് മൂന്നടി നമ്മളിങ്ങനെ വെച്ച് തയ്ച്ചതിന് ശേഷം മടക്കി അടിച്ചാൽ ലാസ്റ്റ് വരുമ്പോൾ നമുക്ക് ക്ലിയർ അടിക്കാൻ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ ആദ്യമേ ഇവിടെ മടക്കി അടിച്ചിട്ട് നിങ്ങൾ വെളിയിൽ കൂടെ അടിച്ച് നോക്ക്, എല്ലാ തയ്യലും ചുരുങ്ങി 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 എല്ലാം ഞുറിയിട്ട മാതിരി ഇരിക്കും. അപ്പം നിങ്ങൾ ഇങ്ങനെ അടിക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്കിനി അടുത്ത ചെറിയ പീസല്ലേ, നമുക്ക് ഫ്രണ്ടിലെ ചെറിയ ഒരു പീസ് കൂടെ അടിച്ചെടുക്കാം. ഇതാണ് ചെറിയ പീസ്. അപ്പം ചെറിയ പീസ് അടിക്കുമ്പോൾ നമുക്കതുപോലെ തന്നെ ഇവിടെ നിന്ന് മറിച്ചിട്ട് അങ്ങോട്ട് മറിച്ചിട്ടാണ് അടിക്കേണ്ടത്. അതുപോലെ തന്നെ ഇനി ഇവിടെ നിന്ന് അടിക്കുമ്പോൾ താഴെ നിന്ന് അടിക്കണം, അല്ലെങ്കിൽ മെഷീൻ തിരിച്ച് വരും. അതുകൊണ്ട് നമുക്കിങ്ങനെ താഴെ നിന്ന് ആദ്യം ഇതിൻ്റെ അടുത്ത് ഇതിൻ്റെ പുറത്തൂടെ ഒരടി അടിക്കണം, ചെറിയ തയ്യൽ നമ്മൾ തച്ചെടുത്തു കേട്ടോ. ഇനി അടുത്ത് രണ്ടാമത്തെ തയ്യൽ തയ്ക്കുക. അതുപോലെ അങ്ങനെ മൂന്ന് തയ്യലും തച്ചെടുക്കുക. നമുക്ക് ഇതിൻ്റെ അകത്ത് വെട്ടിയിട്ട് ഒരു മടക്കിയടി ഒരു ഒരു സ്ക്വയർ കൂടെ വേണം. അപ്പം എന്നിട്ട് നമുക്ക് ഇതിനെ മടക്കി. അപ്പം നമ്മൾ ഇത്രയും തച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഇത്രയും തച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ കഴുത്തിൻ്റെ ഈ ഭാഗമാണ് തയ്ക്കേണ്ടത്. അപ്പം നമ്മൾ ഇത് ഇവിടെ ഇങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ട്, ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ട്. അപ്പം നമ്മൾ ഇനി ഈ കഴുത്തൂടെ തയ്ച്ചെടുക്കാം. അപ്പം ഇതിനൂടെ ഒരു പീസ് നമുക്ക് വെട്ടിക്കൊണ്ടുവരാം.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നലെ വൈകുന്നേരം പിടിച്ചു വെച്ച വീഡിയോയുടെ ബാക്കിയാണ് ഞാൻ ഇന്ന് പിടിക്കുന്നത്. അതുകൊണ്ടാണ് എൻ്റെ ഡ്രസ്സിൻ്റെ കളർ മാറിയിരിക്കുന്നത് കേട്ടോ. നമുക്കിതിൻ്റെ കൈ ഒന്ന് അടിച്ചെടുക്കാം. കൈ അടിക്കുന്നത് നിങ്ങൾക്കറിയാലോ, ഇതിൻ്റെ മിഡിലിൽ വെച്ചിട്ട് ഈ ഐ അടിക്കുക, അതിൻ്റെ മുകളിലായിട്ട് ഈ പട്ട വെച്ചിട്ട് മറിച്ചെടുക്കുക. അപ്പം നല്ല മിഡിലായിട്ട് രണ്ടിൻ്റെയും ഇടയിലായിട്ട് നമുക്ക് ഐ വരണം. നിങ്ങൾ അടിച്ചെടുക്കുമ്പോൾ നിങ്ങൾ കണ്ടോളുക. അപ്പം നമുക്ക് ഐ അടിക്കുന്ന ഇതൊക്കെ ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്, എന്നാലും ഞാൻ നിങ്ങൾക്കൂടെ ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ അതേ അളവിന് തന്നെ ഇപ്പുറത്തെ ഐയും അപ്പുറത്തെ കയ്യിലും ഐ അടിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു കൈ ആദ്യം അടിച്ചെടുക്കാം, എന്നിട്ട് വീണ്ടും അതുപോലെ തന്നെ അടുത്ത കൈ അടിച്ചെടുക്കാം. അപ്പൊ കൈയുടെ I I നമ്മളിങ്ങനെ അകത്ത് വെച്ചിട്ട് ഐ നമ്മളിങ്ങനെ അകത്ത് വെച്ചിട്ട് പുറത്ത് ഈ പട്ട വെച്ച് അടിച്ച് പട്ട വെച്ച് അടിച്ചിട്ട് മുകളിലോട്ട് വെച്ചിട്ട് ഒന്ന് പതിച്ചടിക്കണം. ഈ ഐ വെളിയിലോട്ട് എടുത്തിട്ടിട്ട് വേണം പതിച്ചടിക്കാൻ കേട്ടോ, അല്ലെങ്കിൽ ഇതിന്റെ ഇടയിൽ കൂടെ ഐ ആയിപ്പോവും. ഒന്ന് പതിച്ചടിച്ചിട്ട് പതിച്ചടിച്ചിട്ട് കണ്ടോ ഈ ഐ നമുക്ക് ഇങ്ങനെ വരും. അപ്പൊ നമുക്കിതിന്റെ ഇവിടെ വെച്ചിട്ട് കറക്റ്റായിട്ടൊന്ന് മടക്കി അടിച്ചു കൊടുക്കാം. മടക്കി അത് രണ്ടര ഇഞ്ചൊക്കെ മതി കേട്ടോ, ഇതിലുള്ള അത്രയും മതി. ഇത് ഈ വീതിക്ക് മടക്കി അടിച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ ഐ പട്ടണ് വയ്ക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അത് നമുക്കിവിടെ ഒരു കാലിഞ്ച് വിട്ടു വേണം തയ്ക്കാൻ. അതായത് കാലിഞ്ചിന്റെ പട്ട മുകളിലോട്ട് തള്ളി നിൽക്കണം.
കാലിഞ്ച് പട്ട ഇങ്ങനെ തള്ളി നിൽക്കണം. എന്നിട്ട് നമുക്ക് ഈ ഇതിലാണ് നമ്മൾ ബട്ടൺ വെക്കണം കേട്ടോ. ഇങ്ങനെയാണ് ഐ വെക്കണം കേട്ടോ. ഇതിൽ ഒരു ബട്ടൺ വെക്കണം. ഇത് നമുക്ക് ഈ പട്ട അടിക്കാതെ ലൂസാക്കി ഇട്ടിട്ടും ഐ മുകളിലോട്ട് കയറ്റി വെക്കാം. പക്ഷെ ഇതാണ് കുറച്ചുകൂടെ ഭംഗിയും എന്താ നല്ലതും ഇതാണ്. കാരണം ഈ ഇളകി പോകത്തുമില്ല. ഫിക്സ് ചെയ്തങ്ങ് വെച്ചാൽ മതി ഒരു ബട്ടൺ കേട്ടോ. അപ്പൊ ഇതാ ഇങ്ങനെയാണ് കൈ അടിക്കണം. അപ്പൊ നമുക്ക് മറ്റേ കൈയോടെ അടിച്ചെടുക്കാം. നമ്മളിതാ ഇതിന്റെ രണ്ട് കൈയും അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ കൈ ഒന്നങ്ങ് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഇതിന്റെ ഇതിലൊരു ബാക്ക് പീസിലൊരു പ്ലീറ്റ് ഉണ്ടല്ലേ, ഒരു ബോക്സ് പ്ലീറ്റ് പോലത്തെ ഒരു പ്ലീറ്റ് ആണ്. പക്ഷെ ബോക്സ് പ്ലീറ്റ് ഇങ്ങനെ വരും, ഇത് ഇങ്ങനെ വരും, അങ്ങോട്ട് തിരിഞ്ഞു വരും കേട്ടോ. ബോക്സ് പ്ലീറ്റ് ആണെങ്കിൽ നമുക്ക് ഇങ്ങനെയാണ് എടുക്കണത്. ഇത് നമുക്ക് തിരിച്ചാണ് വരുന്നത്. അതായത് ഇങ്ങനെ വരും, ഇങ്ങനെ ഒന്ന്. എന്നിട്ട് നമുക്ക് അതുപോലെ തന്നെ ഇങ്ങനെയാണ് ഒരു പ്ലീറ്റ് വരണത്. ഇത് നമ്മളിത് തേച്ചിട്ട് കൊടുക്കണം. ഇത് ജെൻസിന്റെ ഒക്കെ ഷർട്ടിലെടുക്കും പോലത്തെ ഒരു പ്ലീറ്റ് ആണ് കേട്ടോ. ഇത് ഇങ്ങനെ വരും. നമ്മൾ ഈ പ്ലീറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ ഈ ഷോൾഡർ നമ്മൾ വെട്ടി വെച്ചിട്ടുണ്ടല്ലോ, ഒരു ഷോൾഡർ, അതിനൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇത് പ്ലീറ്റ് എടുത്തിട്ടുണ്ടല്ലോ. പ്ലീറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ തേച്ചിട്ടെടുക്കാം, തേച്ചിട്ടടിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ വെച്ച് അടിച്ചിട്ട് പിന്നീട് തേക്കാം കേട്ടോ. നമ്മളിത് ക്ലിയർ ആയിരിക്കണമെന്നേ ഉള്ളൂ. ഇതിന് പ്ലീറ്റ് ഇങ്ങനെ തുടങ്ങി വെക്കാം. അപ്പൊ ഇതിന്റെ നടുക്ക് നമ്മൾ കറക്റ്റ് നടുക്ക് തന്നെയാണ് ഈ പ്ലീറ്റ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളിത് ഒരു കൊട്ട് കൊടുക്കും. അപ്പൊ ഇതാണ് നമ്മുടെ ഷോൾഡർ. ഷോൾഡർ ഒറ്റ പീസ് മതി കേട്ടോ, ഇരട്ട വേണ്ട, കവർ ചെയ്തടിക്കണ്ട, ഒന്ന് മതി. അപ്പൊ ഇതിന്റെ നടുക്കൊരു വെട്ട് കൊടുത്തു. അപ്പൊ ആ നടുക്ക് ഈ ഈ വെട്ടിലും ഈ വെട്ടിലും കൂടെ പിടിച്ച് നമ്മൾ തയ്ക്കണം. കണ്ടല്ലോ കണ്ടല്ലോ, ഇവിടെയും ഒരു വെട്ടുണ്ട്, ഇവിടെയും ഒരു വെട്ടുണ്ട്. അപ്പൊ ആ രണ്ട് വെട്ട് ഒരുപോലെ വരത്തക്ക രീതിയിൽ ഈ ഷോൾഡറിൽ നിന്ന് അടിച്ചെടുക്കണം. ഇതൊന്ന് ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ മുകളിൽ കൂടെ ഇനി ഒരു രണ്ടടി അടിക്കണം. അപ്പൊ രണ്ടടിയിൽ ഒരു തയ്യല് ഇതിന്റെ എൻഡിലൂടെ ഇത് രണ്ട് സൈഡ് ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് വേണം അടിക്കുക, അല്ലെങ്കിൽ ചുരുങ്ങിപ്പോകും കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഇതിന്റെ എൻഡിലൂടെ ഒരു തയ്യൽ തയ്ക്കുക. ഇതിനെല്ലാം ഡബിൾ സ്റ്റിച്ച് ഉണ്ട് കേട്ടോ. ഈ തുണിക്കെല്ലാം ഡബിൾ സ്റ്റിച്ച് ഉണ്ട്. ഈ തയ്യലിന് എല്ലായിടവും മിക്കവാറും ഉള്ള സ്ഥലത്തെല്ലാം ഡബിൾ സ്റ്റിച്ച് ഉണ്ട്. ഈ ജീൻ ഒരു കഴുത്തൂടെ തയ്ക്കാനുണ്ട്. ഈ ഒരു ചെറിയ പീസും കൂടെ നമുക്കിനി തയ്ക്കാനുണ്ട്. അതുകൂടെ ഒന്ന് തയ്ച്ചെടുക്കാം. നമുക്കതൊന്ന് തയ്ച്ചെടുക്കാം. ദാ ഇതിന്റെ ഇത് നല്ല വശം. നമുക്ക് ഈ വശം കൂടെ ഒന്ന് തയ്ച്ച് മറിച്ചെടുക്കാം. ഇതിങ്ങനെ തയ്ച്ചിട്ട് ഇതിനൊന്ന് നമ്മൾ നേരത്തെ അടിച്ചതുപോലെ ഒന്ന് പതിച്ചെടുത്ത് ഇതിന്റെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ചടിച്ചെടുക്കാം. പുറത്തുകൂടെ ഒരു അടി അടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ ഒന്ന് മടക്കി കൊടുക്കുക, ഇതിന്റെ തുമ്പ് കേട്ടോ. കാരണം ഇങ്ങനെ വെച്ചോണ്ട് അടിച്ചാൽ ഈ തുമ്പ് ഇവിടെ കിടക്കും. അതുകൊണ്ട് ഇതിനെ ഒന്ന് മടക്കി കൊടുക്കുക. അതായത് ഇതേപോലെ തന്നെ ഇവിടെയും വരണം. ഇത് എല്ലാ സൈഡും ഇതുപോലെ തന്നെയാണ് അടിച്ചിട്ടുള്ളത് കഴുത്തിന്റെ മൊത്തം. അപ്പൊ നമുക്ക് ഇങ്ങനെ അടിക്കണം.
അത് കഴിഞ്ഞ് ഒരറ ഇങ്ങനെ അടിച്ചാൽ ഇവിടെ തയ്യൽ തുമ്പ് കിടക്കും. അപ്പൊ നമ്മൾ കട്ട് ചെയ്തിട്ട് മറിച്ച് വെച്ചടിക്കണം. നമ്മൾ ആ ഒരറയ്ക്ക് മാത്രം വേണ്ടിയിട്ട് കട്ട് ചെയ്യുക. മടക്കിയിട്ട് മടക്കാനും ആ ഒരറയ്ക്കും വേണ്ടി മാത്രം കട്ട് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ വെച്ചടിക്കണം. അപ്പൊ നമുക്ക് ഇവിടെ അടിച്ചതുപോലെ തന്നെ ഇവിടെ നാല് അറ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കിതിന്റെ കഴുത്തിനി ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ദാ ഇതിപ്പോ ഈ ഷേപ്പിലാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് തോന്നി ഇതെന്ത് ഷേപ്പാന്നല്ലേ? ഇത് കണ്ടോ, ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് കണ്ട. അതാ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചറിയാം കട്ട് ചെയ്തത് എങ്ങനെയാണെന്ന്. ഇതാണെങ്കിൽ കണ്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്, ഒറ്റ കട്ടില് ഇങ്ങനെ വന്നു. അപ്പൊ നമ്മളിനി ഇത് ജോയിൻ ചെയ്യണ രീതി കൂടെ നിങ്ങൾ പഠിക്കണം. അപ്പൊ ഇതിൽ മൊത്തത്തിൽ ഓപ്പൺ ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്കിതിൽ അടിച്ച് പിന്നെ അടിച്ച് ഫിറ്റ് ചെയ്യാനൊന്നുമില്ല, കംപ്ലീറ്റ് ഇത് ഓപ്പൺ ചെയ്ത് തന്നെ തയ്ക്കണം അവർക്ക്. അപ്പൊ നമുക്ക് ഇതൊന്ന് നോക്കാം, ഇതെങ്ങനെയാണ് നമുക്ക് ബട്ടൺ അടിക്കുന്നതെന്ന്. ദാ ഇങ്ങനെയാണ് വരണം കണ്ടോ. ഈ മുക്ക് കറക്റ്റാ പിടിക്കണം, ഈ കോണ് ഈ മുക്കിൽ കറക്റ്റാ പിടിക്കണം. ഞാൻ നിങ്ങൾക്ക് തൽക്കാലം ഒരു പിന്ന് വെച്ച് കാണിച്ചു തരാം ഇതിന്റെ മോഡൽ കേട്ടോ. എല്ലാം ഇങ്ങനെയാണ് വരണം കണ്ടോ. ഇതിന്റെ ബോഡി ഞാൻ നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവച്ച് കാണിച്ചു തരാം. ദാ ഇതിന്റെ കഴുത്തെന്ന് പറയുമ്പോൾ ഈ വി കഴുത്ത് ഇങ്ങനെയാണ് വരണം കേട്ടോ. ഇങ്ങനെ വന്നിട്ട് നമ്മൾ കോളർ വെച്ച് കൊടുക്കൂടെ. പിന്നെ നമ്മൾ ഇവിടെ കൂടെ കട്ട് വന്ന് ഇവിടെ കൂടെ വന്ന് ദാ ഇവിടെ കൂടെ തച്ച് ഇതാ ഇങ്ങനെയാണ് എടുക്കണം. അപ്പൊ നമുക്കിവിടെ കുറച്ചൊരു ഏഴ് എട്ട് ഇഞ്ച് നമ്മൾ ഓപ്പൺ ആണ് ഇവിടെ. ബാക്കിയുള്ളതെല്ലാം ബട്ടൺ ഹോൾ അടിച്ച് ബട്ടൺ തയ്ക്കും. ബട്ടൺ തയ്ച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരാം കേട്ടോ. അതിന്റെ വീഡിയോ ഇട്ട് തരാം. ഇപ്പൊ നിങ്ങൾക്ക് ഈ ഫ്രണ്ട് പീസ് ഞാൻ എങ്ങനെയാണ് അടിച്ചു വെച്ചതെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുക്കുന്നത് കണ്ടോ. ഈ ഫ്രണ്ട് പീസ് ഇങ്ങനെയാണ് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതിന്റെ ബാക്ക് പീസ് അടിച്ചെടുക്കാം. ബാക്ക് പീസിന്റെ കണ്ടല്ലോ, ഒരു ഈ സൈഡില് ഷോൾഡർ ഇതാണ്. നമുക്ക് ബാക്ക് പീസ് ഇനി അടിച്ചെടുക്കാം. ബാക്ക് പീസ് അടിച്ചെടുക്കുമ്പോൾ ഈ പിന്ന് വെച്ചേക്കുന്ന ഒരു കണക്കിന് നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അറിയാൻ പറ്റി രണ്ട് രണ്ട് കഷ്ണമായിട്ട് ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇപ്പൊ പതിനാല് പതിനാലേ പതിനാലരയുണ്ട്. അപ്പൊ അര ഇഞ്ച് തയ്യൽ തുമ്പിൽ പോകും. അപ്പൊ നമുക്ക് പതിനാല്. അപ്പൊ നമുക്കിനി ഇതിന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫ്രണ്ട് പീസ് വെച്ച് അടിച്ചെടുക്കാം. നമ്മളിപ്പോ രണ്ട് കൈയും നമ്മളിപ്പോ രണ്ട് കൈയും തയ്ച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ, ലോക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടേ. അപ്പൊ നമുക്കിതിനെ ഒന്ന് ഡബിൾ സ്റ്റിച്ച് എടുത്ത് അടിച്ചെടുക്കാം.
നമ്മളിത് ഡബിൾ സ്റ്റിച്ച് അടിച്ചെടുക്കാം. ഇതിന് ഇനി ഡബിൾ സ്റ്റിച്ച് അടിക്കുന്നത് കൈയുടെ ഇങ്ങോട്ടല്ല, ബോഡി പാർട്ടിലോട്ടാണ് വെച്ച് ഡബിൾ സ്റ്റിച്ച് അടിക്കാനുള്ളത് കേട്ടോ. ഇങ്ങോട്ട് തയ്യൽ തുമ്പ് ബോഡി പാർട്ടിലോട്ട് തിരിച്ചു വെച്ചിട്ട് നമ്മൾ ഒരു തയ്യൽ ആദ്യം ആ കൈക്കുഴിയിൽ അവിടെ കൂടെ കൊടുക്കുക, അടുത്ത് ഒരു തയ്യലൂടെ കൊടുക്കുക. നമ്മൾ ഒരു കൈ വെച്ചിട്ട് ഇതിനകത്തുള്ള ഈ ലൈനിങ് ഈ തയ്യൽ തുമ്പ് ഇങ്ങോട്ട് പിടിച്ചോണം കേട്ടോ. ഈ ബോഡി പാർട്ടിലോട്ട് തിരിച്ചു വെച്ചോണം. ഇങ്ങനെ നമ്മൾ ഈ തയ്യൽ തുമ്പ് ബോഡി പാർട്ടിലോട്ട് തിരിച്ചു വെച്ചുകൊണ്ട് അടിക്കുക. അപ്പൊ ഇനി ഒരു തയ്യലൂടെ കൊടുക്കാം. ഇതിന്റെ ഒരു കാലിഞ്ച് വിട്ട് ഒരു തയ്യൽ ഒരേ അളവിനിരിക്കണം കേട്ടോ. കണ്ടല്ലോ, നമ്മൾ ഡബിൾ സ്റ്റിച്ച് എടുത്തിട്ടുണ്ട്. കൈ ഡബിൾ സ്റ്റിച്ചാണ്. അപ്പൊ അതുപോലെ തന്നെ ഈ കൈയും അതുപോലെ തയ്ച്ചെടുക്കാം. അപ്പൊ നമുക്ക് ഇതെല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിന്റെ കൈ യോജിപ്പിച്ചെടുക്കാം. കൈ വെച്ചിട്ട് ഇവിടെ നിന്നിട്ട് അങ്ങറ്റം വരെ കൂട്ടിയെടുക്കാം കേട്ടോ. കൈ നമുക്ക് ഇതിന്റെ വണ്ണത്തിന് എടുക്കാം. ഇതാണ് അവരുടെ അളവ്. അപ്പൊ നമുക്ക് പിന്നെ ഇതിന്റെ കൈ വെച്ചിട്ട് അടിച്ചെടുക്കാം. അതാ കൈ ഈ വണ്ണമാണ് കണ്ടോ, ഈ വണ്ണമാണ്. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് അങ്ങറ്റം വരെ അടിച്ചെടുക്കാം. പുറത്തെ സൈഡ് കൂടെ അടിച്ചെടുക്കാം. ഇതുപോലെ തന്നെ നിങ്ങൾ ഈ കൈക്കുഴി അടിക്കുമ്പോൾ ഈ രണ്ട് തയ്യലും ഒരുപോലെ വന്നിട്ടുണ്ടെന്ന് നോക്കണം കേട്ടോ ഇവിടെ. അല്ലെങ്കിൽ ഒരു കൈ മുകളിലോട്ട് ഒരു കൈ താഴോട്ട് ഇരുന്നാളെ. അപ്പൊ നമുക്ക് അതൊരു സ്ട്രെയിറ്റ് ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ വേണം. ഇപ്പൊ രണ്ട് കൈ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നടുക്കത്തെ ഈ പിന്നങ്ങിളക്കി കൊടുക്കാം. നമ്മൾ ഈ പിന്നിളക്കിയിട്ടുണ്ട്. പിന്നിളക്കിയപ്പോ കണ്ടോ, ഒരു പീസ് ചെറുതായിട്ടും വന്നിട്ടുണ്ട്, ഇപ്പുറത്തെ പീസ് നമുക്ക് വലുതായിട്ടും വന്നിട്ടുണ്ട്. അതായത് ഇങ്ങനെ എക്സ് പോലെയാണ് വരുന്നത്, ഇപ്പുറത്തെ സൈഡാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഒരു സൈഡ് വലുതായിട്ടും വന്നിട്ടുണ്ട്, ഒരു സൈഡ് ചെറുതായിട്ടും വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇതിന്റെ സൈഡ് ഒന്ന് ലെവൽ ചെയ്ത് താഴത്തെ ഇറക്കം കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് അടിക്കാം കേട്ടോ. കണ്ടോ, ഇതാണ് കഴുത്ത് വരുന്നത്. ഇത്രയും ഭാഗം നമുക്ക് സൈഡ് തിരിഞ്ഞാണ് വരുന്നത്. അപ്പൊ നമുക്കിതൊന്ന് ലെവൽ ചെയ്ത് അടിച്ചെടുക്കാം. അപ്പൊ നമ്മളിതൊന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം കണ്ടോ. ഈ ഇതില് ബാക്ക് പീസ് വരുന്നത് ഇങ്ങനെ റൗണ്ട് ആയിട്ട് വന്നിട്ട് ഇവിടെ വന്ന് നമ്മൾ കുറച്ച് വളച്ച് ഇവിടെ സ്ട്രെയിറ്റ് ആക്കി കൊടുക്കും. ഫ്രണ്ട് സ്ട്രെയിറ്റ് ആണ്. അപ്പൊ നമുക്ക് ഈ ഫ്രണ്ട് സ്ട്രെയിറ്റിന്റെ കണക്കിന് ഇത് വരണമെങ്കിൽ നമ്മൾ വളച്ചു കൊടുത്താലേ പറ്റൂ. കാരണം ബാക്ക് നാലിഞ്ച് വണ്ണം ഇറക്കം കൂടുതലാണ്. അപ്പൊ ആ നാലിഞ്ച് കണ്ട ഇവിടെ നിന്ന് നമുക്ക് നാലിഞ്ച് ഇവിടെ നിന്നേ വളച്ച് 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 നാലിഞ്ച് ഇവിടെ കൊണ്ടുവന്ന് വളയ്ക്കണമെങ്കിൽ നമുക്ക് ഫ്രണ്ട് പീസുമായിട്ട് ജോയിൻ ചെയ്യാൻ പറ്റും കേട്ടോ. നാലിഞ്ച് നമുക്ക് ഇറക്കം കൂടുതലാണ് ഈ നാലിഞ്ച്. അപ്പൊ ആ നാലിഞ്ചിൽ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ വളച്ചു കൊണ്ട് കൊടുക്കണം കേട്ടോ. അതാണ് ബാക്ക് പീസ് വളഞ്ഞതും ഫ്രണ്ട് പീസ് സ്ട്രൈറ്റും. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ മോഡൽ തയ്ക്കുമ്പോൾ ഫ്രണ്ട് പീസ് സ്ട്രൈറ്റ് ആയിട്ടേ വരുള്ളൂ. അപ്പൊ നമുക്ക് ഇതിന്റെ താഴത്തൊന്ന് മടക്കി അടിച്ചെടുക്കാം. മടക്കി അടിക്കുന്ന കണ്ടല്ലേ, ഇതിൽ വലിയ വലിയ ഇതൊന്നുമല്ല, സാധാരണ മടക്കി അടിപ്പ് തന്നെ അടിച്ചിട്ടുള്ളത്. കണ്ടോ, ഉരുട്ടി ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് അടിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് അങ്ങനെ ഒന്ന് അടിച്ചെടുക്കാം. ഇതിന്റെ താഴത്തെ അടിക്കുമ്പോൾ അറിയാലോ, രണ്ടടിയൊന്നും വേണ്ട, ഒരു മടക്ക്, അതുപോലെ തന്നെ ഒരു മടക്ക്, അര അര ഒരു കാലിഞ്ച് അകത്തോട്ട് മടക്കിയിട്ട് അതുപോലെ തന്നെ ഒരു മടക്ക് മടക്കി മീതോട്ട് അടിക്കും. ഇവിടെ ഒരു കെട്ടിട്ടെടുക്കണം കേട്ടോ. ഒരുപാട് വലിച്ച് പിടിക്കുകയൊന്നും വേണ്ട, പിടിച്ചു കഴിയുമ്പോൾ ചുരുണ്ട് ചുരുണ്ട് വരും ഇങ്ങനെ വരുമ്പോൾ. നമ്മൾ കണക്കിന് പിടിച്ച് മടക്കി വിട്ടു കൊടുത്താൽ മതി. ഇതൊരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ള തുണിയാണ്, ഒരു ചെറിയ ഫ്ലെക്സിബിൾ ആയിട്ട് തോന്നുന്ന ഒരു തുണിയാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ എൻഡ് വരെ അടിച്ചിട്ടുണ്ട്. എൻഡ് വരെ അടിച്ചിട്ട് നമ്മളൊരു കെട്ടിട്ടെടുക്കണം കേട്ടോ. ഇവിടെ കെട്ടിട്ടെടുത്തു. അപ്പൊ നമ്മൾ ഇത് ഇങ്ങനെയാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. ഇത്രയും ഇങ്ങനെ വീതിക്ക് ഇത്രയും വീതിക്കാണ്. അപ്പൊ ഇങ്ങനെ വലിച്ചു പിടിക്കാതിരുന്നാൽ ഇങ്ങനെ ചുരുണ്ടൊന്നും പോവാതെ ഇതുപോലെ നല്ല നീറ്റായിട്ട് അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നമുക്കിനി ഇതിന്റെ ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഇനിയാണ് ഒരു പ്രധാന പോർഷൻ കിടക്കുന്നത്. എന്താണെന്ന് അറിയാമല്ലോ, കോളർ. കോളർ വെട്ടി നമ്മൾ വെട്ടി വെച്ചിട്ടുണ്ട്. കാലിഞ്ചില് നമുക്ക് തയ്യൽ തുമ്പിന് വെട്ടിട്ട് അവിടെ ഒരു കെട്ടിട കെട്ടിട്ടിട്ട് ഒരു കാലിഞ്ച് വീതം കനത്തില് ഇവിടെ നിന്ന് ഇങ്ങനെ അടിച്ചെടുക്കാം. നിങ്ങൾ അടിക്കുമ്പോൾ ഇതിൽ ഇതൊന്നുമില്ല കേട്ടോ, ക്യാൻവാസ് ഒന്നുമില്ല. അടിക്കുമ്പോൾ ഈ രണ്ട് പീസും ഒരേപോലെ വെച്ചടിക്കുക. രണ്ട് സൈഡും ഒരുപോലെ വരണം കേട്ടോ. അല്ലെങ്കിൽ തുണി കൊണ്ട് ചിറ്റിക്കളയാം, അതാണ് പ്രശ്നം. അപ്പൊ കാണാനൊരു ഭംഗിയും കാണത്തില്ല, നമ്മൾ പിടിച്ചാലും നേരെ വരത്തില്ല. പക്ഷെ തയ്യൽ തുമ്പിന് നമുക്ക് മറ്റേ പീസിൽ വെച്ച് അടിക്കുക, അര ഇഞ്ച് അര ഇഞ്ച് ഇങ്ങനെ വിട്ടയക്കണം, അതായത് ഇങ്ങനെ. അപ്പൊ നമുക്കൊരു കെട്ടൂടെ ഇട്ടെടുക്കാം. നമുക്കിത് മറിച്ചിട്ടെടുക്കാം. അപ്പൊ ഇവിടെയും നമുക്ക് മറിച്ചിട്ടെടുക്കാം. കണ്ടോ, ഇതിങ്ങനെ നമ്മളിങ്ങനെ ആക്കി എടുക്കുന്നുണ്ട്. ഇതിനെ നമുക്ക് ഒരു പിന്നും ഉണ്ട്, ഒരു പിന്നോ ഒരു മുട്ടുപിന്നോ എന്തെങ്കിലും കൊണ്ട് ഇതിന്റെ മുനം വന്ന് നേരെ ആക്കി എടുക്കാം. അപ്പൊ നമുക്ക് ഇങ്ങനെ കോളർ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിനെ നടുക്ക് വെച്ചിട്ട് ഒരു കൊട്ട് കൊടുക്കുക. ഈ നടുക്കുള്ള ഈ കൊട്ട് മിക്കതിലും നിങ്ങൾക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. നടുക്ക് മിഡിൽ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്കിതില് ഈ ഇതിന്റെ കോളറിൽ നടുക്ക് വെച്ചൊരു കൊട്ട് കൊടുക്കാം. അപ്പൊ നമുക്കിതിന് കോളർ പിടിക്കുന്നത് എങ്ങനെയെന്ന് അറിയാലോ. ഈ ഷോൾഡറും ഈ ഷോൾഡറും കൂടെ പിടിക്കുക. എന്ന് വെച്ചാൽ ഇവിടെ ഒരു പീസ് വലുതാണ്. അപ്പൊ നമ്മൾ ഈ ഷോൾഡറും ഈ ഷോൾഡറും കൂടെ ഇങ്ങനെ പിടിക്കുക, ഈ രണ്ടും കൂടെ പിടിക്കുക. എന്നിട്ട് ഇതിന്റെ നടു മത്തി എടുക്കുക, ഇവിടെ നിന്ന് ഒരു കൊട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തയ്ക്കുമ്പോൾ ഇത് നല്ല വശമാണ്, നല്ല വശത്ത് വെച്ചിട്ട് അങ്ങോട്ട് മറിച്ചിരിക്കുക. ഇത് ഏത് വശം എടുത്താലും കുഴപ്പമില്ല, കാരണം ഇതിന് ക്യാൻവാസ് ഒന്നുമില്ല. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഈ കൊത്തിലും ഈ കൊത്തിലുമായിട്ട് തയ്ക്കാം. ആദ്യം പകുതിയിൽ നിന്ന് തച്ചു പോവുക, എന്നിട്ട് അപ്പുറം തയ്ക്കാം.
നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ നമ്മൾ ഇതിന്റെ പുറത്തൂടെയാണ്, അതായത് ഈ കഴുത്ത് ഇതുവരെ അടിച്ചു പോയിട്ടുണ്ട്, ഇതുപോലെ അടിച്ചു പോയിട്ടുണ്ട്, അതിൽ കൂടെയാണ് ചേർത്തടിക്കുന്നത്. അപ്പൊ അത് ഒരുപാട് തയ്യൽ തുമ്പ് കയറ്റല്, ശകലം കുറച്ച് ഇങ്ങനെ വെച്ച് അടിച്ചു കൊടുത്താൽ മതി. കാരണം നമുക്ക് കോളർ ഫിറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് അടിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിന്റെ ഈ മറച്ച് ഇതിൽ വെച്ച് അടിക്കുക. അപ്പം നമുക്ക് നല്ല ഫിനിഷായിട്ട് കിട്ടും. കണ്ടോ, നമ്മളിങ്ങനെ അടിച്ചെടുക്കുന്നു. ഇതിൽ ക്യാൻവാസ് ഒന്നുമില്ല, കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളതാണ് കോളർ. അതുകൊണ്ടായിരിക്കും അവർ ക്യാൻവാസ് വെക്കാത്തത്. അപ്പൊ അവർ വെക്കാത്തത് കൊണ്ട് ഞാനും വെച്ചില്ല. നമ്മളിങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ കോളറൂടെ അടിക്കാം. ഇതിന്റെ എൻഡിലൂടെ ഒരടി അടിക്കണം. അവിടെ കട്ട് ചെയ്യണ്ട കേട്ടോ, അതേപോലെ ഇങ്ങ് അടിച്ചു പോകുന്നത്. ഇതിന്റെ എൻഡിലൂടെ ഒരടി അടിക്കണം. ഇതിന്റെ എൻഡിലൂടെ അടിക്കണം. ഇവിടെ രണ്ട് സൈഡ് ഇത് അകത്തോട്ട് കയറി പോവാതെ കറക്റ്റായിട്ട് പിടിച്ചു വെച്ചടിക്കണം കേട്ടോ കോളർ. കൊണ്ട് സൂചി താഴ്ത്തി വെക്കുക, എന്നിട്ട് ഇത് താഴോട്ടെടുക്കുക. എടുത്തല്ലോ, ഇവിടെ ഒരു കെട്ടിടുക. വീണ്ടും ഇതിനെ ഇങ്ങോട്ടെടുത്തിട്ട് ഒരു കാലിഞ്ചിനകത്ത് വെച്ചിട്ട് ഇങ്ങോട്ട് അഴിച്ച് വീണ്ടും ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക നമ്മൾ. അപ്പം നമുക്കിനി ഇതിന്റെ ഈ തയ്യൽ തുമ്പെല്ലാം അങ്ങ് കരിച്ച് കളയാം. ഈ തയ്യൽ തുമ്പ് കരിക്കുക ഇതുപോലത്തെ ഒരു ലാമ്പ് വെച്ചിട്ട് നിങ്ങളിങ്ങനെ കരിച്ച ഈ തുമ്പൊന്നും നൂലൊന്നും വന്നിരിക്കില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എത്ര കട്ട് ചെയ്താലും അതിന്റെ തുമ്പെല്ലാം വന്നിട്ട് ദേ ഇതുപോലെ ഇരിക്കും. അപ്പം നമുക്കിങ്ങനെ കരിച്ച് കളഞ്ഞാൽ അതെല്ലാം എൻ്റെ അങ്ങ് പോയി കിട്ടും, നമുക്ക് നല്ല ഫിനിഷായിട്ട് കിട്ടും. എവിടെ ഇങ്ങനെ നൂലിളകിയിട്ടുണ്ടോ അവിടെ ഇങ്ങനെ നമ്മൾ ഉരുക്കി കളയുക. കണ്ടല്ലോ, ഇത് നമ്മൾ തേച്ചിടുമ്പോൾ ഈ കോളറും ഡബിൾ സ്റ്റിച്ചാണ് കേട്ടോ, കോളറും ഡബിൾ സ്റ്റിച്ചാണ്. അപ്പം നമുക്കിനി തേച്ചിടുമ്പോൾ നല്ലൊരു അടിപൊളി ഷർട്ടാണ്. എനിക്കിടാൻ പറ്റുമോ എന്നറിയില്ല, എന്നാലും ഞാൻ ഇട്ട് കാണിക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ രാജിയെ കൊണ്ടിടിപ്പിക്കാം, രാജിയുടെ അളവൊക്കെ കറക്റ്റായിരിക്കും. അപ്പൊ നമുക്കിതിന്റെ ബട്ടൺ ഒന്ന് തച്ചെടുക്കാം അല്ലേ. അതിന് മുമ്പ് നമ്മൾ ബട്ടൺ ഒന്ന് അടയാളപ്പെടുത്തണം കേട്ടോ. അടയാളപ്പെടുത്താൻ അറിയാലോ, നമ്മളിപ്പോ പിന്ന് വെച്ചില്ലേ, അത് തന്നെയാണ് അടയാളം. ആ പിന്ന് വെച്ച അടയാളത്തിൽ നമ്മളങ്ങ് തയ്ക്കുക. അപ്പൊ ബട്ടൺ ഹോള് ബട്ടൺ തയ്ക്കുന്നത് ഞാൻ കാണിച്ചായിരുന്നു നിങ്ങൾക്ക് നേരത്തെ, അതുകൊണ്ട് ഞാനൊന്ന് ബട്ടൺ ഹോള് തയ്ച്ചിട്ട് വരാം കേട്ടോ. ഒരു കാര്യം കൂടെ പറയാനുണ്ട്, ബട്ടൺ ഹോള് തയ്ക്കുന്നത് ഈ ഈ വലിയ പീസിലാണ് കേട്ടോ. ചെറിയ പീസ് ഉള്ളിലോട്ടാണ് വരുന്നത്. അതായത് കോളറിന്റെ ഷോളറിന്റെ ഇതേപോലെ ഈ വലിയ പീസ് വരുമല്ലോ, നമുക്ക് ഇങ്ങനെ എക്സാക്ട് വരുമ്പം റൈറ്റ് സൈഡിലെ പീസാണ് വലുതായിട്ട് വരാറുള്ളത്, ലെഫ്റ്റ് സൈഡിലെ പീസ് പീസ് ചെറുത്. അപ്പൊ വലിയ പീസിലാണ് നമുക്ക് ബട്ടൺ ഹോൾ അടിക്കേണ്ടത് കേട്ടോ.
ഇത് കണ്ടോ, ഇത് ഇത് അവരളവിന് കൊണ്ടുവന്ന ഉടുപ്പാണ്. ഈ മോഡലാണ് ഞാൻ തയ്ച്ചിട്ടുള്ളത്. കണ്ടോ, എൻ്റെ കൈയൊക്കെ നമുക്ക് ഇങ്ങനെ തന്നെയാണുള്ളത്. കൈ നമ്മൾ തയ്ച്ചതും ദാ ഇങ്ങനെ തന്നെയാണുള്ളത്. പിന്നെ നമ്മൾ ഇതുപോലെ അവർ കൊണ്ടുവന്ന അതേ മോഡലാണ് നമ്മളും തയ്ച്ചേക്കണത്. കണ്ടോ, നമുക്കും അതുപോലെ തന്നെ അത് നമ്മൾ രണ്ടും ഒരുപോലെ. കണ്ടോ, ഇതുപോലെ ഡബിൾ സ്റ്റിച്ചൊക്കെ ചെയ്ത് കണ്ടോ, ഇതിലും ഡബിൾ സ്റ്റിച്ച് ചെയ്യാനാണ്, ഇതിലും നമുക്ക് ഡബിൾ സ്റ്റിച്ച് ചെയ്യാനാണ് കേട്ടോ. ഇത് റെഡിമെയ്ഡാണ്, പക്ഷേ ഇത് നമ്മൾ തയ്ച്ചതാണ് കേട്ടോ. ഇതിന് ബാക്കിൽ ഇങ്ങനൊരു പ്ലേറ്റൊക്കെ ഉണ്ട്, അതിലും ബ്ലാക്ക് ബാക്കിൽ പ്ലേറ്റൊക്കെ ഉണ്ട്. നമുക്കങ്ങനെ ഇത് നമുക്ക് അളവിനൊരു കൊണ്ടുവന്നിട്ട് ഇതേ മോഡൽ വേണമെന്ന് പറഞ്ഞ് നമ്മളിവിടെ കടയിലെ തുണി തന്നെയാണ് എടുത്ത് തയ്ച്ച തുണിയൊക്കെ സെയിമാണ് കേട്ടോ. ഇതും ഇതുമൊക്കെ സെയിമാണ്. പക്ഷേ ഇത് കുറച്ചുകൂടെ ഒരു കട്ടി കുറവുണ്ട്, ഇത് കുറച്ചുകൂടെ ഒരു തിക്കുള്ള തുണിയാണ്. പക്ഷേ ബാക്കിയൊക്കെ സെയിമാണ്. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.